നമസ്കാരം. സർക്കാർ സർവീസിലുള്ള നഴ്സുമാരും മെച്ചപ്പെട്ട ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് നാടുവിടുന്നു. ഇതോടെ സർക്കാർ ആശുപത്രികളിൽ നഴ്സുമാരുടെ എണ്ണത്തിൽ വൻ കുറവാണ് അനുഭവപ്പെടുന്നത്. 5 വർഷമായി ജോലിക്ക് ഹാജരാകാതെ അനധികൃതമായി അവധിയിൽ തുടരുന്ന മെഡിക്കൽ കോളേജുകളിലെ 61 സ്റ്റാഫ് നഴ്സുമാരെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടു. ഇവരുൾപ്പെടെ 216 നഴ്സുമാർ അനധികൃതമായി മെഡിക്കൽ കോളേജുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. ജോലിക്ക് കയറിയില്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് കാട്ടി നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. നോട്ടീസിന് മറുപടി നൽകാതിരുന്നവരെയാണ് പുറത്താക്കിയത്. പുറത്താക്കിയ 61 പേർ പ്രൊബേഷൻ പൂർത്തീകരിച്ചിരുന്നില്ല. ഇനിയും കൂടുതൽ നഴ്സുമാരെ പിരിച്ചുവിട്ടേക്കും. അവധിയെടുത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ നിരവധി ഡോക്ടർമാരെയും കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. പരമാവധി 5 വർഷമേ ശൂന്യവേതന അവധിയെടുക്കാൻ സാധിക്കുമെന്ന നിബന്ധന ഒന്നാം പിണറായി സർക്കാരാണ് കൊണ്ടുവന്നത്. മുൻകാലങ്ങളിൽ 20 വർഷം വരെ ശമ്പളമില്ല അവധിയെടുത്ത് വിദേശത്തും മറ്റും ജോലി ചെയ്ത ശേഷം വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് സർവീസിൽ തിരിച്ചു കയറി പെൻഷൻ വാങ്ങുന്ന പതിവുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജുകളിൽ നാലിലൊന്ന് നഴ്സുമാർ പോലുമില്ല. ഡോക്ടർമാരും നഴ്സുമാരും ജോലിക്ക് ഹാജരാകാത്തത് തലവേദനയാണ്. പകരം നിയമനം നടത്താനാവാതെ ആ തസ്തികകൾ വർഷങ്ങളോളം ഒഴിഞ്ഞുകിടക്കും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 1961-ലെ സ്റ്റാഫ് പാറ്റേൺ പ്രകാരം 10 രോഗികൾക്ക് ഒരു നേഴ്സ് വേണം. എന്നാൽ മിക്ക സർക്കാർ മെഡിക്കൽ കോളേജുകളിലും 40 രോഗികൾക്ക് ഒരു നേഴ്സ് പോലുമില്ല. വാർഡിൽ 100-ലേറെ രോഗികളുണ്ടായാലും ഒരു നേഴ്സേ ഉണ്ടാകൂ. മുൻപ് ഡോക്ടർമാരായിരുന്നു സ്വകാര്യ ആശുപത്രികളിലും വിദേശത്തും ജോലിക്കായി ഇങ്ങനെ അവധിയെടുത്ത് മുങ്ങിയിരുന്നത്. 36 ഡോക്ടർമാരെ ഈ മാസം ആദ്യം പിരിച്ചുവിട്ടിരുന്നു. അനധികൃതമായി വിട്ടുനിൽക്കുന്ന 410 പേരെ പിരിച്ചുവിടാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. പ്രൊബേഷനിലുള്ളവരും അല്ലാത്തവരുമായി ആരോഗ്യവകുപ്പിൽ മാത്രം 600 ഡോക്ടർമാർ ഇങ്ങനെ വിട്ടുനിൽക്കുന്നു. ഡോക്ടർമാരും നഴ്സുമാരുമായി ഒട്ടേറെ പേർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും nursing അസിസ്റ്റന്റ് വിഭാഗത്തിൽ ഒരാൾ മാത്രമാണ് തിരികെ എത്തിയത്.